ഉദയ സ്റ്റുഡിയോ ഉടമ കുഞ്ചാക്കോയുടെ മരണശേഷം മകൻ ബോബൻ കുഞ്ചാക്കോ ഉദയായുടെ സാരഥ്യം ഏറ്റെടുത്തു. 1978-ൽ ആനപ്പാച്ചൻ എന്ന സിനിമയാണ് വിൻസെന്റിന്റെ സംവിധാനത്തിൽ അദ്ദേഹം നിർമ്മിച്ചത്. പിന്നീട് പാലാട്ട് കുഞ്ഞിക്കണ്ണൻ, സഞ്ചാരി, ധന്യ, തീരം തേടുന്ന തിര, സന്ധ്യമയങ്ങും നേരം, ആഴി തുടങ്ങിയ സിനിമകളും നിർമ്മിച്ചു. ആനപ്പാച്ചൻ സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം എഴുതിയത് ശാരംഗപാണിയായിരുന്നു. Premnazir, Jayan, Sheela, Adoor Bhasi, Jose, Premji, G K. Pillai, Kainakary Thangaraj, Reena, Aranmula Ponnamma എന്നിവരാണ് പ്രധാന വേഷങ്ങളിലെത്തിയത്. ഒരു ആനയുടെ പാപ്പാനോടുള്ള സ്നേഹത്തിന്റെ കഥ പറയുന്നതാണ് ആനപ്പാച്ചൻ എന്ന cinema. 1978 ഓഗസ്റ്റ് 4-നാണ് cinema റിലീസ് ചെയ്തത്. എറണാകുളം ജില്ലയിലെ വേങ്ങൂർ പഞ്ചായത്തിൽ പെരിയാർ തീരത്തോട് ചേർന്ന് കിടക്കുന്ന പാണംകുഴി എന്ന സ്ഥലത്ത് ആനപ്പാച്ചൻ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിരുന്നു. വേങ്ങൂർ പഞ്ചായത്തിന്റെ നാനാഭാഗത്തു നിന്നും ഷൂട്ടിംഗ് കാണാൻ ജനങ്ങൾ പാണംകുഴി പെരിയാർ തീരത്തേക്ക് ഒഴുകിയെത്തി. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ടവരായ നടൻ നസീർ, sheela, അടൂർഭാസി, ജയൻ എന്നിവരാണ് ലൊക്കേഷനിൽ എത്തിയിരിക്കുന്നത്. നസീറിനെയും ഷീലയെയും നേരിൽ കാണാനുള്ള സുവർണാവസരം ആരും പാഴാക്കിയില്ല. വനാന്തരത്തിൽ വാരിക്കുഴിയിൽ വീണ കാട്ടാനയെ നാട്ടാനയും ആളുകളും ചേർന്ന് കരയ്ക്കു കയറ്റുന്ന രംഗവും sheela പുഴയിൽ വസ്ത്രങ്ങൾ കഴുകുമ്പോൾ നസീർ ഷീലയോട് സംസാരിക്കുന്നതുമായ രംഗങ്ങളൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ഷൂട്ടിംഗ് ഇടവേളകളിൽ നസീറും ഷീലയും ഓരോ കല്ലുകളിൽ ഇരിക്കുമായിരുന്നു. അവരുടെ ഓരോ ചലനങ്ങളും വീക്ഷിച്ച് ആരാധക വൃന്ദങ്ങളും നിന്നു. ആഴ്ചകൾ നീണ്ട ഷൂട്ടിംഗ് കഴിഞ്ഞ് എല്ലാവരും പോയി. അതിനുശേഷം പാണങ്കുഴിക്കടവിൽ എത്തുന്നവരും ആ വഴി പുഴയ്ക്ക് അക്കരെ വനത്തിൽ ജോലിക്ക് പോകുന്നവരും നസീറും ഷീലയും ഇരുന്ന കല്ലുകളെ ആരാധിക്കാൻ തുടങ്ങി. പൂജകളോ മറ്റു കർമ്മങ്ങളോ ആയിരുന്നില്ല. ആ കല്ലിൽ അല്പനേരം ഇരുന്ന് നിർവൃതി കൊള്ളുക. ഇതിലെ ഏറ്റവും രസാവഹമായ കാര്യം ഇരിക്കാൻ തിരഞ്ഞെടുക്കുന്ന കല്ല് ഏതെന്നുള്ളതായിരുന്നു. ആണുങ്ങൾ sheela ഇരുന്നിരുന്ന കല്ലിലും പെണ്ണുങ്ങൾ നസീർ ഇരുന്നിരുന്ന കല്ലിലുമായിരുന്നു ഇരുന്നതത്രേ. ഈമായൗ ഹോം സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ കൈനകരി തങ്കരാജ് ആദ്യമായി അഭിനയിച്ച സിനിമയായിരുന്നു ആനപ്പാച്ചൻ. KSRTCയിലെയും കയർ ബോർഡിലെയും ജോലി ഉപേക്ഷിച്ചാണ് തങ്കരാജ് അഭിനയത്തിലേക്ക് പ്രവേശിച്ചത്. നാടകരംഗത്ത് നിന്നും വിലക്കേർപ്പെടുത്തിയപ്പോൾ സിനിമയിലെത്തി. ആനപ്പാച്ചനിൽ പ്രേംനസീറിന്റെ അച്ഛനായിട്ടായിരുന്നു അഭിനയിച്ചത്. പിന്നീട് അച്ചാരം അമ്മിണി, ഓശാരം ഓമന, ഇതാ ഒരു മനുഷ്യൻ, അണ്ണൻ തമ്പി, ആമേൻ, ലൂസിഫർ, ഇഷ്ക് തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു.